ഇപ്പോൾ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. വിശേഷാൽ വേദിയിലായിരിക്കുന്ന കർത്താവിന്റെ വലിയ ദാസന്മാർ, അമ്മേ സ്തോത്രം. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പകൽക്കാലം അമ്മേ നാം കടന്നു വന്ന നിമിഷം മുതൽ അമ്മേ കർത്താവിന്റെ സാന്നിധ്യം നാം രുചിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സ്തോത്രം. ഇവിടെ നിന്നപ്പോൾ പല കാര്യങ്ങൾ ഞാൻ ചിന്തിപ്പാനിടയായി തീർന്നു. അമ്മേ സ്തോത്രം. പകൽക്കാലം കർത്താവ് നമ്മളെ കൊണ്ടുവന്നു. അമ്മേ സമാധാനത്തോടെ സന്തോഷത്തോടെ ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം ഒരുക്കിയ നല്ല കൃപയ്ക്കായി നമുക്ക് കരങ്ങളെ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്യാം. അമ്മേ സംഭവബഹുലമായിരുന്ന ഒരാഴ്ചക്കാലം നമ്മളെ വിട്ട് കടന്നുപോയി. നമുക്കറിയാം, നാട്ടില് അനേക ആപത്തുകൾ അനർത്ഥങ്ങളൊക്കെ നാം കേൾക്കുന്നുണ്ട്. അമ്മേ സ്തോത്രം. അവിടെയൊക്കെയും നമ്മുടെ തലമുറകളെ കർത്താവ് വിടുവിക്കുന്നു. നമ്മളാരും യാത്ര ചെയ്യാഞ്ഞിട്ടല്ല, ഈ പട്ടണത്തിൽ ഹല്ലേലൂയ വാഹനാപകടങ്ങൾ ഉണ്ടാകാഞ്ഞിട്ടല്ല, പക്ഷേ ദൈവത്തിന്റെ ആത്മാവ് അമ്മേ സ്തോത്രം, അമ്മേ ദൈവത്തിന്റെ ദൂതൻ നമുക്ക് ചുറ്റും പാളയം ഇറങ്ങി നമ്മളെ വിടുവിക്കുന്നു. അമ്മേ സ്തോത്രം. സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവസന്നിധി കടന്നു വരുവാൻ, ദൈവസന്നിധിയിലായിരിക്കാൻ ജോലിയിടങ്ങളിലൊക്കെയും കർത്താവ് നമ്മളെ സഹായിച്ചു. കർത്താവിനെല്ലാം വിശ്വസിക്കുമായി കർത്താവിനെ സ്തുതിക്കുന്നു. അമ്മ ഇന്ന് വായിച്ച സങ്കീർത്തനത്തിലേക്ക് ഞാൻ കടന്നു വരികയാണ്. 35-ാം സങ്കീർത്തനം. അമ്മ അതിന്റെ ഹെഡിങ്ങിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ദാവീദിന്റെ അമ്മേ സ്തോത്രം, ദാവീദിന്റെ അമ്മ സങ്കീർത്തനം എന്ന് വായിക്കുന്നുണ്ട്. അമ്മ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവാനുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഈ സങ്കീർത്തനത്തെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അതിന്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളും, 11 മുതൽ 18 വരെയുള്ള വാക്യങ്ങളും, 19 മുതൽ 28 വരെയുള്ള വാക്യങ്ങളും നമുക്ക് കാണുമ്പോൾ മൂന്ന് തരം അപേക്ഷകളാണ്, മൂന്ന് തരം പരാതികളും പ്രാർത്ഥനയും ദൈവത്തെ സ്തുതിക്കുന്നതും നമുക്ക് ഈ സങ്കീർത്തനത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അതിന്റെ ഒന്നാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു.
യഹോവ എന്നോട് വാദിക്കുന്നവരോട് വാതിക്കണമേ,
യഹോവേ എന്നോട് വാദിക്കുന്നവരോട് വാദിക്കണമേ, എന്നോട് പൊരുതുന്നവരോട് പൊരുതണമേ എന്ന് സങ്കീർത്തനക്കാരനോട് പറയുകയാണ്.
എന്നോട് പൊരുതണമേ.
ആമേൻ സ്തോത്രം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അമ്മ നമുക്കൊരു പ്രതിസന്ധികളും പ്രതികൂലങ്ങളൊക്കെ ഉണ്ട്. അമ്മേ സ്തോത്രം. ദാവീദ് ഇവിടെ പറയാണ്, ഞാനൊരു വല്ലാത്ത ഒരു പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അമ്മേ സ്തോത്രം. കർത്താവ് എന്നോട് പൊരുതുന്ന ഒരു കൂട്ടർ എൻ്റെ മുമ്പിലുണ്ട്. അമ്മേ സ്തോത്രം. നമുക്ക് ദാവീദിനെ മനസ്സിലാക്കുവാൻ കഴിയും. താൻ ഒരിക്കലും അമ്മേ സ്തോത്രം ആർക്കും ദോഷം വരുത്തുവാൻ വേണ്ടി തൻ്റെ ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. ശൗലിനെ തനിക്ക് കൊന്നുകളയാമായിരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അമ്മേ സ്തോത്രം ആ വസ്ത്രത്തിന്റെ തൊങ്ങൽ അറ്റം മാത്രം ഒന്ന് കട്ട് ചെയ്തതേ ഉള്ളൂ, അല്ലാതെ താൻ ഒന്നും ചെയ്തിട്ടില്ല. അമ്മേ സ്തോത്രം. ഇവിടെ സങ്കീർത്തനക്കാരൻ അമ്മേ സ്തോത്രം തനിക്ക് പലതും ചെയ്യുവാൻ കഴിയുമായിരുന്നു എങ്കിലും താൻ ദൈവത്തിങ്കൽ അത് ഭരമേൽപ്പിക്കുകയാണ്. പറയാണ്, കർത്താവെ എന്നോട് പൊരുതുന്നവരോട് ആമേ സ്തോത്രം പൊരുതുമാറാകണമേ. സ്തോത്രം. നമുക്കെതിരെ ഹല്ലേലൂയ അനേക ആമേ സ്തോത്രം ശത്രു അനേക രീതിയിൽ പൊരുതുവാൻ ഇടയായിത്തീരും. ആമേ സ്തോത്രം ഹല്ലേലൂയ. ആമേ സ്തോത്രം. നമ്മളോട് വാദിക്കുന്ന വാദഗതികൾ ഒത്തിരി നമ്മുടെ മുമ്പിൽ കടന്നു വരുവാൻ ഇടയായിത്തീരും. ആമേ സ്തോത്രം.
ഈ ദിവസങ്ങളിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ദൈവത്തിലൊന്ന് ഫലമേൽപ്പിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. അമ്മേ സ്തോത്രം. ഞാനിങ്ങനെ ചിന്തിപ്പാനിടയായി തീർന്നു. അമ്മേ സ്തോത്രം, നമ്മുടെ കർത്താവിന് പോലും അമ്മേ സ്തോത്രം പീലാത്തോസിന്റെയും മഹാപുരോഹിതന്റെയും മുൻപിൽ നിൽക്കേണ്ടി വന്നു. Praise the Lord, hallelujah. നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പലപ്പോഴും ഹല്ലേലൂയ നാം ആഗ്രഹിക്കാത്ത ഇടങ്ങളിൽ നമ്മൾ നിൽക്കേണ്ടി വന്നാൽ അവിടെയൊക്കെ നമ്മെ താങ്ങുന്ന ഒരു ദൈവകൃപ നമ്മുടെ മുമ്പിലുണ്ട്. Praise the Lord, hallelujah. നാം ആഗ്രഹിക്കാത്ത ഇടങ്ങളിൽ ഹല്ലേലൂയ ശത്രു നമ്മളോട് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മേ സ്തോത്രം നമ്മെ താങ്ങുന്ന ഒരു ദൈവകൃപയ്ക്കായി സ്തോത്രം. അതിന്റെ രണ്ടാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
നീ പലകയും പരിചയും പിടിച്ച് എനിക്ക് സഹായത്തിനായി എഴുന്നേൽക്കണമേ.
അമ്മ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, നീ പരിചയും പലകയും പിടിച്ച് എൻ്റെ സഹായത്തിനായിട്ടൊന്ന് എഴുന്നേൽക്കുമാറാകണമേ എന്ന്. Praise the Lord, hallelujah. അമ്മേ സ്തോത്രം. നമുക്ക് ദാവീദിന്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും. അമ്മേ സ്തോത്രം, താൻ പരിചയും പലകയൊക്കെ പിടിച്ച ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അമ്മ 1 ശമൂവേലിന്റെ പുസ്തകം 17-ാം അധ്യായം 4-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
അപ്പോൾ ഫെലിസ്ത്യരുടെ പാളയത്തിൽ നിന്ന് ഗത്യനായ ഗോലിയാത്ത് എന്നൊരു മല്ലൻ പുറപ്പെട്ടു.
ആ ആ
അവൻ 6 മുഴവും ഒരു ചാണും നെടുപ്പമുള്ളവനുമായിരുന്നു.
ആ
അവന് തലയിൽ ഒരു താമ്രശിരസ്ത്രമുണ്ടായിരുന്നു. അവൻ 5000 ശേക്കൽ തൂക്കമുള്ള ഒരു താമ്ര കവചവും ധരിച്ചിരുന്നു.
ആ
അവന് താമ്രം കൊണ്ടുള്ള കാൽച്ചട്ടയും ചുമലിൽ താമ്രം കൊണ്ടുള്ള ഒരു വേലുമുണ്ടായിരുന്നു.
ആ ആ
അവന്റെ കുന്തത്തിന്റെ തണ്ട് നെയ്ത്തുകാരന്റെ പടപ്പുതടി പോലെ ആയിരുന്നു.
അമ്മ അതിന്റെ 38-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
ഇവന്റെ നിമിത്തം ആരും അധൈര്യപ്പെടേണ്ടോ? അടിയൻ ചെന്ന് ഈ ഫെലിസ്ത്യനോട്
38-ാം വാക്യം.
ശൗൽ തന്റെ പടയങ്കി ദാവീദിനെ ധരിപ്പിച്ച് അവന്റെ തലയ്ക്ക് താമ്രശിരസ്ത്രം വെച്ചു.
ആ ആ
തന്റെ കവചവും അവനെ ഇടുവിച്ചു.
ആ
പടയങ്കിമേൽ അവന്റെ വാളും കെട്ടി.
ആ
ദാവീദ് നടപ്പാൻ നോക്കി, എന്നാൽ അവന് ശീലമില്ലായിരുന്നു.
ആ ആ
ദാവീദ് ശൗലിനോട്, ഞാൻ ശീലിച്ചിട്ടില്ലായ്കയാൽ ഇവ ധരിച്ചുകൊണ്ട് നടപ്പാൻ എനിക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞ് അവയെ ഊരിവെച്ചു.
ആമേ സ്തോത്രം. ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ആമേ സ്തോത്രം. ഗോലിയാത്ത് ആമേ വലിയ സന്നാഹത്തോടെ താമ്രശിരസ്സവും പരിചയം എല്ലാം പിടിച്ചുകൊണ്ടാണ് ആര് വന്ന ഗോലിയാത്ത് വന്നത്. പക്ഷെ ദാവീദ് അതൊക്കെ ഇട്ടു നോക്കി, പക്ഷെ താൻ ശീലിക്കാത്ത ഒരു കാര്യം താൻ ഇടാതെ അമ്മേ സ്തോത്രം താൻ ഇതൊന്നുമില്ലാതെ ആ മല്ലനായ ഗോലിയാത്തിനെ എറിഞ്ഞു വീഴ്ത്തുവാനിടയായി തീർന്നു. ദൈവമക്കളെ, ഇവിടെ പറയുന്നൊരു സന്ദേശം ഇതാണ്. അമ്മേ സ്തോത്രം, നാം എത്രമാത്രം പ്രതിരോധങ്ങളിൽ ആമേ സ്തോത്രം നിന്നാലും അമ്മേ സ്തോത്രം ദൈവം നമ്മെ കാക്കുന്നില്ലെങ്കിൽ അമ്മേ സ്തോത്രം നമ്മെ കാക്കുവാൻ ആർക്കും കഴിയത്തില്ല. അവിടെ ദാവീദ് പറയാണ് അമ്മേ സ്തോത്രം രണ്ടാം വാക്യം ഒന്നുകൂടെ വായിച്ചാട്ടെ, നീ പരിചയം പലകയും പിടിച്ച്
എനിക്ക് സഹായത്തിനായി എഴുന്നേൽക്കണം.
അമ്മ എനിക്ക് സഹായത്തിനായിട്ട് എഴുന്നേൽക്കണമേ. Praise the Lord, hallelujah. അമ്മ പടയങ്കി ധരിച്ച അമ്മ ശിരസ്ത്രം വെച്ച അമ്മ ഗോലിയാത്തിനെ എറിഞ്ഞു വീഴ്ത്തുവാൻ അമ്മ ദാവീദിന് ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. അമ്മ സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ, ദാവീദ് പറയാണ്, നീ എനിക്ക് എന്തായിരിക്കണം? അമ്മ പരിചയം പലകയിൽ പിടിച്ച് എന്നെ നടത്തുമാറാകണമേ. പ്രിയ ദൈവ മക്കളെ, ഹല്ലേലൂയ. എന്തെല്ലാം നമുക്ക് പ്രതിരോധങ്ങൾ നമുക്ക് സൃഷ്ടിപ്പാൻ ഉണ്ടാക്കുവാൻ കഴിഞ്ഞാലും ദൈവം നമ്മെ സഹായിക്കുന്നില്ലെങ്കിൽ അമ്മയെ നമ്മളെ ആർക്കും സഹായിപ്പാൻ കഴിയത്തില്ല. അമ്മ സ്തുതി പകൽക്കാലം നമുക്ക് ദാവീദിനോട് ചേർന്ന് പറയാമോ? ഹല്ലേലൂയ. അമ്മ ദാവീദ് ഇങ്ങനെ പറയുന്നുണ്ട്, നീ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എന്റെ പലകയും അമ്മേ സ്തോത്രം, എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു. അമ്മേ സ്തോത്രം, ഹല്ലേലൂയ. നീ എനിക്ക് ചുറ്റും പരിചയം. അമ്മേ സ്തോത്രം, നാം ഉണ്ടാക്കിയാൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു പഴുത് കാണും. എന്നാൽ അമ്മേ സ്തോത്രം, സങ്കീർത്തനൻ ദാവീദ് പറയാണ്, അമ്മേ നീ എനിക്ക് ചുറ്റും പരിചയമായിട്ടുള്ളതിനായി സ്തോത്രം. ഹല്ലേലൂയ. അതിന്റെ മൂന്നാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
നീ കുന്തമൂരി എന്നെ പിന്തുടരുന്നവരുടെ വഴി അടിച്ചുകളയണമേ.
നീ കുന്തം
ഞാൻ നിന്റെ രക്ഷയാകുന്നു എന്ന് എന്റെ പ്രാണനോട് പറയണമേ.
അമ്മ ഇവിടെ പറയാണ്, നീ കുന്തമൂരി എന്നെ പിന്തുടരുന്നവരുടെ വഴി എന്ത് ചെയ്യണം?
അടിച്ചുകളയണമേ,
അടച്ചു കളയുമാറാകണമേ എന്ന് ഇവിടെ പറയാണ്. സ്തോത്രം. അമ്മ ശത്രു ഹല്ലേലൂയ പലപ്പോഴും നമ്മുടെ വഴിയെ പിന്തുടർന്ന് അമ്മ നമ്മെ പിന്തുടരുന്ന അനുഭവം നമുക്ക് കാണുവാൻ കഴിയും. അമ്മ സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തില് അതിന്റെ 9, 9ഉം 10ഉം വാക്യം ഒന്ന് വായിച്ചാട്ടോ. ഉൽപ്പത്തി പുസ്തകം 15-ന്റെ 9ഉം 10ഉം.
അവൻ അവനോട്, നീ 3 വയസ്സുള്ള ഒരു പശു.
അല്ലല്ല, സോറി, പുറപ്പാട് പുസ്തകം 15-ന്റെ 9ഉം 10ഉം.
ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും.
ആ ആ ആ
എന്റെ ആശ അവരാൽ പൂർത്തിയാകും.
ആ
ഞാൻ എന്റെ വാളൂരും, എന്റെ കൈ അവരെ നിഗ്രഹിക്കും എന്ന് ശത്രു പറഞ്ഞു.
ആ അതിന് താഴത്ത് വായിക്കണേ.
നിന്റെ കാറ്റിനെ നീ ഊതിച്ച് കടലവരെ മൂടി, അവർ ഈയം പോലെ പെരുവെള്ളത്തിൽ താണു.
ആ ആ അമേസ്തോത്രം. അവിടെ ഒരു സങ്കീർത്തനം പറയാണ്, അമേസ്തോത്രം, നീ കുന്തമൂരി എന്നെ പിന്തുടരുന്നവരുടെ വഴി എന്ത് ചെയ്യണമേ?
അടിച്ചുകളയണമേ,
അടച്ചു കളയുമാറാണ്. അമേസ്തോത്രം. ശത്രു നമ്മെ പിന്തുടരുമ്പോൾ ഹല്ലേലൂയ, ഒരുപക്ഷെ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ലായിരിക്കാം, പക്ഷെ നമുക്ക് പ്രാർത്ഥിപ്പാൻ കഴിയുമോ? Praise the Lord. ഇവരെ പറയാണ്, ഞാൻ പിന്തുടരും, കൊള്ള പങ്കിടും, അമേസ് എന്റെ ആശയാൽ അവരാൽ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് ശത്രു പുറകെ വന്നപ്പോൾ അമേസ്വതം ദൈവം എന്ത് ചെയ്തു? അമേസ്വതം ആ ചെങ്കടലിനെ വീണ്ടും മൂടുമാറാക്കി. അവർ ഈയം പോലെ വെള്ളത്തിൽ താഴുവാനിടയായി തീർന്നു. ആ മൂന്നാം അധ്യായത്തിന്റെ തന്നെ അമേസ്വതം അതിന്റെ അവസാനത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, ഞാൻ നിന്റെ രക്ഷയാവുന്നു എന്ന് എന്റെ പ്രാണനോട് അമേസ്വതം, ഞാൻ നിന്റെ രക്ഷയാവുന്നു എന്ന് എന്റെ പ്രാണനോടൊന്ന് പറയണമേ.
പറയണമേ.
Praise the Lord. Hallelujah. ആമേൻ. നാം ജീവിതത്തിൽ പ്രതിസന്ധികൾ അകപ്പെടുമ്പോൾ, ആമേൻ, പ്രയാസങ്ങൾ അകപ്പെടുമ്പോൾ, സ്തോത്രം, ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, ഞാൻ നിന്റെ രക്ഷയാകുന്നു എന്ന് എന്റെ പ്രാണനോടൊന്ന് പറയണമേ. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, ആമേൻ, നമ്മളോട് പ്രാണനോട് സംസാരിക്കുന്ന ഒരു കർത്താവ് നമ്മുടെ മുമ്പിലുണ്ട്.
Praise the Lord. Hallelujah. ഞാൻ നിന്റെ രക്ഷയാവുന്നു. അമ്മ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും അമ്മ ശത്രു നിന്റെ വഴിയെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മേ സ്വന്തം നീ പിടിക്കും. ഹല്ലേലൂയ. അമ്മേ സ്തോത്രം. ഹല്ലേലൂയ. എന്നോട് വാദിക്കുന്നവരോട് വാദിക്കണം, എന്നോട് പൊരുതുന്നവരോട് പൊരുതുമാറാക്കണമേ. സങ്കീർത്തനക്കാരൻ പറയാണ്. ഹല്ലേലൂയ. അമ്മേ സ്വന്തം വാദിക്കുന്നവർ പൊരുതുന്നവർ അമ്മേ സ്വന്തം നമ്മുടെ വഴിയെ പിന്തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അമ്മേ സ്തോത്രം അവിടെ അമ്മേ ദൈവത്തിന്റെ കരം വെളിപ്പെടുവാനിടയായി തീരും. അമ്മേ സ്തോത്രം. അമ്മേ സ്തോത്രം. ഞാൻ അമ്മേ സ്തോത്രം അതിന്റെ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ തന്നെ, ഞാൻ എൻ്റെ രക്ഷയാവുന്നു എന്നെ പ്രാണനോട് പറയണമേ.
പ്രാണനോട് പറയണമേ.
സ്തോത്രം. ഇന്ന് പ്രാണൻ അമ്മേ സ്തോത്രം ആരെങ്കിലും ഭാരത്തോടെ ഇവിടെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അമ്മേ സ്തോത്രം നമുക്കൊന്ന് പറഞ്ഞ് അമ്മേ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ പ്രാണനോടൊന്ന് സംസാരിക്കട്ടെ, ഞാൻ നിന്റെ രക്ഷയാവും. അമ്മേ സ്തോത്രം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവയെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അമ്മേ സ്തോത്രം. ഏതെങ്കിലും ഭാരത്തിൽ ഹല്ലേലൂയ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ അമ്മേ നമ്മുടെ പ്രാണനോട് ഇന്ന് പകൽക്കാലം ദൈവം സംസാരിക്കുന്ന ഒരു പകൽക്കാലമാണ്. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? അമ്മേ സ്വന്തം പ്രതികൂലങ്ങൾ, അമ്മേ പ്രതിസന്ധികൾ, അമ്മേ നമ്മളെ തകർത്ത് കളയുവാൻ ശത്രു നമുക്ക് എതിരെ അമ്മേ സ്വന്തം കോപ്പൊക്കെ കൂട്ടുമ്പോൾ ഒരുപക്ഷെ പരിചയമില്ലായിരിക്കാം. അമ്മേ സ്വന്തം പരിചയം, അമ്മേ സ്വന്തം നമുക്ക് ആരും ഒന്നും മുൻപിൽ കാണുന്നില്ലായിരിക്കാം. പക്ഷെ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, എൻ്റെ പ്രാണനോട് നീ ഒന്ന് സംസാരിക്കണമേ. Glory to hallelujah. അമ്മേ സ്വന്തം ഇന്ന് പകൽക്കാലം നമ്മുടെ പ്രാണനോട് കർത്താവ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ നിന്റെ രക്ഷയാവും. അമ്മേ സ്വന്തം രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ അമ്മേ സ്തോത്രം തകർന്നു പോകുന്ന നാം വിചാരിച്ചിടങ്ങളിൽ ചില വർഷം അമ്മേ സ്തോത്രം ഹല്ലേലൂയ എല്ലാം അവസാനിച്ചു എന്ന് തീർന്ന അവസരങ്ങളിൽ ഹല്ലേലൂയ ദൈവാത്മാവ് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അമ്മേ നീ ഇവിടെ തകർന്നു പോകത്തില്ല. അമ്മേ സ്തോത്രം ഞാൻ നിന്നെ ഉയർത്തുന്ന ദൈവമാണ്. ഗ്ലോറി. ചില വർഷം അമ്മേ സ്തോത്രം ഇപ്പോൾ കാലം ചിലരോട് ദൈവാത്മാവ് സംസാരിക്കുകയാണ്. ഗ്ലോറി. ചില വർഷം അമ്മേ നിന്നോട് വാദിക്കുന്നവരുണ്ടല്ലോ, ഗ്ലോറി നിന്നോട് പൊരുതുന്നവരുണ്ടല്ലോ, അവർ ശക്തരാണെന്നാൽ ഗ്ലോറി നിന്റെ ഹൃദയത്തോട് ദൈവാത്മാവ് സംസാരിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ പോവുകയാണ്. ഗ്ലോറി. ചില വർഷം പകൽക്കാലം അമ്മ ഈ ആരാധന ഒരു വിടുതലായി നിന്റെ ജീവിതത്തിൽ ഭവിക്കട്ടെ. അമ്മേ സ്വന്തം ചില നിയമക്കുരുക്കളൊക്കെയും ഈ പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു പോകുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ചില വർഷം ഹല്ലേലൂയ. ഗ്ലോറി. ചില വർഷം അമ്മേ സ്വന്തം ചില ബലം ഏറ്റെടുത്തവരുണ്ടല്ലോ. ഹല്ലേലൂയ. അമ്മേ ആത്മാവിൽ ശക്തി ഏറ്റെടുത്തവർ ഹല്ലേലൂയ ഈ പകൽക്കാലം അമ്മേ ശക്തമായി ദൈവത്തെ ഒന്ന് ആരാധിക്കുന്നുവെങ്കിൽ, അമ്മേ ശക്തമായി നാം ദൈവത്തിന് മഹത്വം കൊടുക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ യെരിഹോ പോലെ നിറഞ്ഞു നിൽക്കുന്ന വിഷയങ്ങളെ ഈ പകൽക്കാലം സ്വർഗത്തിന് അമ്മേ അഗ്നി വെളിപ്പെടുവാൻ പോകുകയാണ്. സ്വർഗത്തിന്റെ ശക്തി വെളിപ്പെടുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. നിനക്കെതിരെ വാദിച്ചു നിൽക്കുക, നിനക്കെതിരെ പൊരുതി നിൽക്കുക ആരെയും ദൈവം സമ്മതിപ്പിക്കുന്നില്ല. ഗ്ലോറി. അവരെഴുതുന്നു.
എഴുന്നേൽക്കും. ഹല്ലേലൂയ. ദൈവം എഴുന്നേൽക്കുമ്പോൾ അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകും, അവനെ പകച്ചവരും അവന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകും. ഈ പകൽക്കാലം അവൻ നമുക്ക് വേണ്ടി ദൈവം ഒന്ന് എഴുന്നേൽക്കാൻ പോകുകയാണ്. Glory, hallelujah. നമ്മുടെ ഹൃദയത്തോട് ദൈവം ഒന്ന് സംസാരിക്കാൻ പോകുകയാണ്. ഗ്ലോറി അവന്റെ ഹൃദയങ്ങളെ വിവേചിക്കുന്ന ഒരു കർത്താവ് നമ്മുടെ പകൽക്കാലം കടന്നു വന്നിട്ടുണ്ട്. അവൻ നമ്മുടെ ഹൃദയത്തിലൂടെ അവനെ സ്വന്തം അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അവനെ പ്രവൃത്തി അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്ലോറി ചിലവലവ ശബലബോധ. ഗ്ലോറി ശിവ, ഞാൻ നിന്റെ രക്ഷയാകുന്നെന്ന് എന്റെ ഹൃദയത്തോട് എന്റെ ആത്മാവിനോടൊന്ന് പറയണമേ. സമയം പോകുന്നുണ്ട്, ഞാൻ ഇവിടെ നിർത്തുവാൻ പോയാണ്. 10-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. അമ്മേ സ്വതന്ത്രം 10-ാം വാക്യം.
യഹോവേ, നിനക്ക് തുല്യനാർ? എളിയവനെ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും നീ രക്ഷിക്കുന്നുവെന്ന് എന്റെ അസ്ഥികളൊക്കെയും പറയും.
ആമേ, എന്റെ അസ്ഥികളൊക്കെ എന്ത് ചെയ്യും? ആമേ സ്തോത്രം, ഹല്ലേലൂയ. യഹോവേ നിനക്ക് തുല്യനാ.
ആമേൻ.
ആമേ, നാം സേവിക്കുന്ന ദൈവത്തിന് തുല്യനായിട്ട് ആരുമില്ല കേട്ടോ.
ആമേൻ. ഹല്ലേലൂയ.
ആമേ സ്തോത്രം, ഹല്ലേലൂയ. നാം സേവിക്കുന്ന ദൈവത്തിന് തുല്യനായിട്ട് ആരുമില്ല. അവൻ എളിയവനെ എന്ത് ചെയ്യുന്നു?
തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും
ആമേ, അവൻ എളിയവനെ ബലമേറിയവന്റെ കയ്യിൽ നിന്ന്,
എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരന്റെ കയ്യിൽ നിന്നും.
ആമേ, കവർച്ചക്കാരന്റെ കയ്യിൽ നിന്ന്, ആമേ, നിന്നെ കവർച്ച ചെയ്യുവാൻ നോക്കുന്നവരുടെ കയ്യിൽ നിന്ന്, ആമേ, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ നോക്കുന്നവരുടെ മുൻപിൽ നിന്ന് അവയെ വിടുവിക്കുന്ന നിന്റെ അസ്ഥികളൊക്കെയും പറയും.
ആമേൻ.
ഒരുപക്ഷെ നീ ഉപവാസം കൊണ്ട് ഹല്ലേലൂയ, ആമേ, നിന്റെ ജീവിതത്തിൽ ആമേ നീ അസ്ഥി പരുവമായാലും ആമേ നിന്റെ അസ്ഥികളൊക്കെയും പറയും, ഹല്ലേലൂയ, ദൈവം എന്നെ വിടുവിക്കുന്നവനാണെന്ന്.
ആമേൻ.
ഹല്ലേലൂയ. ഇപ്പോൾ കാൽ ഹല്ലേലൂയ. ആമേ സ്തോത്രം, ദൈവാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ആമേ 11-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
കള്ളസാക്ഷികൾ എഴുന്നേറ്റ് ഞാൻ അറിയാത്ത കാര്യം എന്നോട് ചോദിക്കും.
ആമേ, ഇവിടെ അടുത്തായി ദാവീദ് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് കള്ളസാക്ഷികളുടെ പ്രശ്നങ്ങൾ. Praise the Lord, hallelujah. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, നാം പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമുക്കെതിരെ കള്ളസാക്ഷികൾ എഴുന്നേൽക്കാം. അതിന് 18-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
ഞാൻ മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും.
ആമേ സ്വതവിടെ ആമേ കള്ളസാക്ഷികൾ എഴുന്നേറ്റാലും ആമേ സങ്കീർത്തനക്കാരൻ പറയാണ്, ഞാൻ എന്ത് ചെയ്യും?
മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും.
മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും. അതിന് 19-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
വെറുതെ എനിക്ക് ശത്രുക്കളായവർ
ആമേ അടുത്തത് കാണുന്നു, വെറുതെ എനിക്ക് ശത്രുക്കളായവർ ആമേ എന്നെ കുറിച്ച് സന്തോഷിക്കരുത്.
എന്നെക്കുറിച്ച് സന്തോഷിക്കരുത്.
ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, വെറുതെ ശത്രുക്കളാവുന്നവർ, ഒരു കാര്യവുമില്ല, നാം ഒന്നും ചെയ്തിട്ടില്ല. ദാവീദ് തനിക്ക് ആമേ ശത്രുക്കളാവാനായിട്ട് താൻ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ പറയാണ്, വെറുതെ എനിക്ക് ശത്രുക്കളായവർ എന്ത് ചെയ്യുന്നു?
എന്നെക്കുറിച്ച് സന്തോഷിക്കരുത്.
എന്നെ കുറിച്ച് സന്തോഷിക്കരുത്. അതിന് 28-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
എന്റെ നാവ് നിന്റെ നീതിയെയും നാളെല്ലാം നിന്റെ സ്തുതിയെയും വർണ്ണിക്കും.
ആമേ എന്റെ നാവ് നിന്റെ നീതിയെയും നാളെല്ലാം നിന്റെ സ്തുതിയെയും വർണ്ണിക്കും. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. ആമേ സ്തോത്രം, നാം കഷ്ടത്തിലായാൽ, ആമേ നാം പ്രതികൂലത്തിലായാൽ, ആമേ സ്തോത്രം, നമ്മൾ നാവൊക്കെ കർത്താവിന്റെ സ്തുതിയെ വർണ്ണിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആമേ സ്തോത്രം.